നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എല്ലായ്പ്പോഴും പ്രവാസവുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ ഈ ദുബായും അതുപോലെ തന്നെ മറ്റ് ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള വാർത്തകളെല്ലാം ഇപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. അതിലേറ്റവും കൂടുതലും ആളുകൾ ശ്രദ്ധിക്കുന്നത് രാജകുടുംബവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളാണ്. സാധാരണഗതിയിൽ എന്ത് വാർത്ത കൊട്ടാരത്തിൽ നിന്നും എന്ത് വാർത്ത പുറത്തു പോകണമെന്ന് കൊട്ടാരം അധികൃതർ തീരുമാനിക്കും, അത് മാത്രമേ പുറത്തു പോകാറുള്ളൂ. എന്തായാലും ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിലിട്ട ഒരു പോസ്റ്റ് വലിയ തോതിൽ ചർച്ചയാവുകയാണ്. ഇതിനോടകം തന്നെ ലക്ഷോപലക്ഷ ആളുകൾ അത് ഏറ്റെടുക്കുകയും ചർച്ചയാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, യു എ ഇ പ്രോട്ടോകോൾ മേധാവി ഖലീഫ സയ്യിദ് സുലൈമാൻ ഞായറാഴ്ച ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum സഹോദരൻ ഷെയ്ഖ് അഹമ്മദ് ബിൻ റാഷിദിനൊപ്പം സമയം ചെലവഴിക്കുന്നതാണ് ചിത്രങ്ങൾ. ഇരുവരുടെയും വസ്ത്രമാണ് ചിത്രങ്ങൾ ശ്രദ്ധ നേടുന്നതിന് പിന്നിലുള്ള ഒരു പ്രധാന കാരണം. പരമ്പരാഗത അറബ് വേഷത്തിന് പകരം ടീഷർട്ടും പാൻസുമാണ് ദുബായ് ഭരണാധികാരിയുടെ വേഷം. ഷെയ്ഖ് അഹമ്മദ് സാധാരണ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. ഇരുവരും റെസ്റ്റോറന്റിൽ മറ്റുള്ളവരുടെ കൂടെ ഇരുന്ന ക്യാമറയ്ക്കായി പുഞ്ചിരിക്കുന്നതും ചിത്രത്തിൽ കാണാൻ സാധിക്കും. ദുബായ് ഭരണാധികാരിക്കും സഹോദരനും എല്ലാവിധ ആശംസകളും നിരവധി പേരാണ് സമൂഹ മാധ്യമത്തിൽ എത്തുന്നത്. Sheikh Mohammed bin Rashid Al Maktoum London സന്ദർശനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വെച്ചാണ് ഇപ്പോൾ വൈറലായ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. നേരത്തെ സന്ദർശനത്തിനിടെ കുട്ടികളുമായി ചിത്രങ്ങൾ എടുത്തതും സമൂഹ മാധ്യമത്തിൽ വൈറലായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ചിത്രവും വലിയ തോതിൽ വൈറലാകുകയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ സാധാരണക്കാരിൽ സാധാരണക്കാരിലുള്ള ഒരു മനുഷ്യൻ നിൽക്കുന്നു, ഒരു പച്ചയായ മനുഷ്യൻ നിൽക്കുന്നു, മറ്റുള്ളവരോട് സംസാരിക്കുന്നു, അത്തരത്തിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ആ ഒരു ചിത്രം കാണുമ്പോൾ നോക്കുക തോന്നുകയുള്ളൂ. പക്ഷെ ഒന്നുകൂടി ശ്രദ്ധിച്ച് ആ ചിത്രത്തിൽ നോക്കുമ്പോഴാണ് ഇത് ദുബായ് ഭരണാധികാരിയാണെന്നും അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഒപ്പമുള്ളതുമെന്ന് മനസ്സിലാകുന്നു. എല്ലാവിധ ആശംസകളുമാണ് ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നേരുന്നത്. എന്തായാലും ഇദ്ദേഹം മറ്റുള്ളവരോട് ഇടപഴകുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഭരണാധികാരിയാണെന്നോ അല്ലെങ്കിൽ ഒരു ദുബായ് എന്ന ഒരു വലിയ ലോകത്തെ നയിക്കുന്ന ഒരു വ്യക്തിയാണെന്നോ ഒന്നും ഒരു തലക്കനവുമില്ലാതെ സാധാരണക്കാരെ സാധാരണക്കാരുടെ ജനങ്ങളെപ്പോൾ തന്നെയാണ് മറ്റുള്ളവരോട് ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ക്യാമറയ്ക്ക് അദ്ദേഹം പോസ് ചെയ്യുന്നതും പുഞ്ചിരിക്കുന്നതും ഒക്കെ നമുക്ക് ചിത്രങ്ങളിലൂടെ കാണാവുന്നതുമാണ്. അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനുമാണുള്ളത്. ഷെയ്ഖ് അഹമ്മദ് സാധാരണ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അതേസമയം ഇദ്ദേഹം എല്ലാ എല്ലാ തവണയും അദ്ദേഹത്തെ നമ്മൾ കണ്ടത് ഈ അറബ് വേഷത്തിൽ മാത്രമാണ് ഭരണാധികാരിയെ കണ്ടത്. പക്ഷേ ഇപ്പോൾ ഒരു ടീഷർട്ടിലും അതുപോലെ തന്നെ പാൻസിലും കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത്ഭുതത്തിലാണ് സത്യം പറഞ്ഞ പ്രവാസികളും അതുപോലെ തന്നെ സ്വദേശികളും. അദ്ദേഹത്തെ ഇത്തരം ഒരു വേഷത്തിൽ കാണുന്നതിൽ ഞെട്ടലോടുകൂടിയല്ല നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് കമന്റുകളടക്കമുള്ളവ വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും വസ്ത്രമാണ് ഇപ്പോൾ ചിത്രങ്ങൾ ശ്രദ്ധ നേടുന്നതിന് പിന്നിലുള്ള ഒരു പ്രധാന കാരണം. പരമ്പരാഗത അറബ് വേഷത്തിന് പകരം ടീഷർട്ടും പാൻസുമാണ് ധരിച്ചിരിക്കുന്നത്. ഞെട്ടലോടുകൂടി തന്നെയാണ് പലരും ഈ ഒരു ചിത്രം കാണുന്നത്. എന്തായാലും ആശംസകളും അതുപോലെ തന്നെ വലിയ തോതിൽ ഒരു അത്ഭുതകരമായിട്ടുള്ള ആയിപ്പോയി എന്ന അടക്കമുള്ള കമന്റുകളും ഇപ്പോൾ നിറയുകയാണ് ഇൻസ്റ്റഗ്രാമിൽ.